WhatsApp ഇൽ വളരെ ഉപകാരമുള്ള രണ്ട് കാര്യങ്ങളാട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ഫോണിൽ ഇൻറർനെറ്റ് ഉപയോഗിക്കണം, പക്ഷേ WhatsApp ഓഫ് ആയിക്കണം. സ്വാഭാവികമായിട്ടും നമ്മൾ ഫോണിൽ ഇൻറർനെറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ WhatsApp ഇലേക്ക് കോൾ വരും, മെസ്സേജ് വരും, അതുപോലെ തന്നെ നമുക്ക് കോൾ ചെയ്യാനാവും, മെസ്സേജ് അയക്കാനാവും, ഇതൊക്കെ നടക്കും. എന്നാൽ നമുക്ക് ഫോണിൽ മറ്റെല്ലാ കാര്യങ്ങളും ഉപയോഗിക്കണം, യൂട്യൂബ് കാണണം, ഫേസ്ബുക്ക് നോക്കണം, മറ്റ് ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഫോണിൽ നടക്കണം, WhatsApp മാത്രം ഓഫിലായിരിക്കണം. അതെങ്ങനെ ചെയ്യുക? അതിന് WhatsApp ഇൻ്റെ അകത്ത് തന്നെ ചെറിയൊരു പരിപാടിയുണ്ട്, അതെന്താ നോക്കാം. രണ്ടാമത്തത്, നമ്മളെ സുഹൃത്തുക്കൾ ഒരുപാട് നല്ല നല്ല സ്റ്റാറ്റസ് ഇടും. ഈ സ്റ്റാറ്റസ് ഇട്ടപാട് തന്നെ അതൊന്ന് സെൻഡ്, അതൊന്ന് സെൻഡ് എന്ന് പറയും. അയ്യൊരു ആവശ്യമില്ല. WhatsApp ഇൽ പുതിയൊരു ഫീച്ചർ വന്നിക്ക് സ്റ്റാറ്റസിൽ. അതായത് നമ്മളെ സുഹൃത്ത് വെക്കുന്ന സ്റ്റാറ്റസ് നമുക്ക് ഷെയർ ചെയ്യാം, ഡൗൺലോഡൊന്നും ചെയ്യേണ്ട, അവർ സെൻഡ് ചെയ്ത് തരേണ്ട, ഒന്നും വേണ്ട. അതുപോലെ നമ്മൾ വെക്കുന്ന സ്റ്റാറ്റസ് സുഹൃത്തിന് കൊടുത്ത് അവരിഷ്ടത്തിന് ഷെയർ ചെയ്യാം, സെൻഡ് ചെയ്യാം. അതും എങ്ങനെയാണെന്നൊന്ന് നോക്കാം. നമ്മൾ ആദ്യം നമുക്ക് WhatsApp തുറന്നിട്ട് ഇൻ്റർനെറ്റിൻ്റെ ഒന്ന് നോക്കാം. WhatsApp തുറന്നിട്ട് മേലെ 3 ഡോട്ട് ഉണ്ടാവും. ആ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് അതിൽ താഴെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഭാഗം ഉണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ പ്രോക്സി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെറ്റപ്പ് പ്രോക്സി എന്നുള്ളിടത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് 1.1.1.1 എന്ന്, അതായത് 1 കുത്ത് 1 കുത്ത് 1 കുത്ത് 1 ഇങ്ങനെ എഴുതിയിട്ട് താഴെ ടിക്ക് മാർക്ക് കൊടുത്ത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തിട്ട് ഇതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ WhatsApp ഇലേക്ക് നമുക്ക് കോളും വരികയില്ല, മെസ്സേജും വരികയില്ല, ഒന്നും വരികയില്ല. ബാക്കിയെല്ലാം ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഇതിൽ നിന്നൊന്ന് മെസ്സേജ് വിട്ടു വെക്കുക. ഇപ്പോൾ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്ത് ഞാൻ അതിലേക്കൊരു ഹായ് വിട്ടു വെക്കട്ടെ. അതാ പോകുന്നില്ല, കണ്ടോ? കോള് ചെയ്ത് നോക്കുക. കോളിംഗ് എന്ന് കാണിക്കല്ലാണ്ട് കോള് പോവുകയില്ല. സംഭവം തീർന്നോ? ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും തുറന്നു നോക്കുക, യൂട്യൂബ് തുറന്നു നോക്കുക. നെറ്റ് ഓണാണ്, യൂട്യൂബിലെല്ലാം നമുക്ക് കാണുവാനൊക്കെ ആകുന്നുണ്ട്. ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം ഉപയോഗിക്കാം.
അല്ല, ഇപ്പോൾ ഇങ്ങനെ ഓഫാക്കി ഇട്ടുവിടാലോ. ഇനിയിപ്പം WhatsApp ഉപയോഗിക്കാൻ എന്താ ചെയ്യേണ്ടത്? എന്ത് ചെയ്യും? നേരത്തെ ഈ ഓണാക്കി അതങ്ങ് ഓഫായി കളിയാ. ഇതാ പ്രോക്സി എന്നുള്ള ഈ ബട്ടൺ.
ഇനി രണ്ടാമത്തെ സ്റ്റാറ്റസ്. സ്റ്റാറ്റസിൽ ഇതാ ഞാനിപ്പോൾ സ്റ്റാറ്റസ് വെക്കാൻ നോക്കുക. ഒരു സ്റ്റാറ്റസിന് ഒരു ഫോട്ടോ ഏതെങ്കിലും ഒന്ന് എടുക്കട്ടെ, ഇതെടുക്കട്ടെ, ഒരു തമ്പനിയുടെ ഫോട്ടോ. ഈ സ്റ്റാറ്റസ് ഞാൻ വെക്കുന്ന നേരം എന്ത് ചെയ്യുക? താഴെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റിങ്സ് ഇല്ലേ, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ അലോ ഷെയറിംഗ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഡീഫാൾട്ടായിട്ട് ഇത് ഓഫിലുണ്ടാകുക, അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇതൊന്ന് ഓണാക്കിയതിന് ശേഷം നമ്മൾ സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന സ്റ്റാറ്റസ് സുഹൃത്തിനും വെക്കാനാവും. ഇങ്ങനെ നമ്മൾ ഷെയർ ചെയ്യുന്ന സ്റ്റാറ്റസ് എങ്ങനെയാണ് വരികയെന്നറിയോ? ഇവിടെ ഇപ്പം ഞാൻ ഒരു സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ റീഷെയറിങ്ങിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഏറോ മാർക്കില്ലേ, ഈ ഏറോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ കൊടുക്കുക. നമ്മളെ സ്റ്റാറ്റസിലേക്ക് ഇത് നമുക്ക് ഷെയർ ചെയ്യുക. കണ്ടോ, ഞാൻ ഇത് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുകയാണ്. ആ സ്റ്റാറ്റസ് ഞാൻ എൻ്റെ സ്റ്റാറ്റസിലേക്ക് വെച്ച് കണ്ടോ, അവിടെ സ്റ്റാറ്റസ് വന്ന്. പക്ഷെ വേറെ ഒന്നുണ്ടേ, നമ്മൾ ഈ അലോ ഷെയറിങ് ഓൺ ചെയ്യുന്നത് പോലെ സുഹൃത്തുക്കളും അലോ ഷെയറിങ് ഓൺ ചെയ്ത് കഴിഞ്ഞാലാണ് അവർ വെക്കുന്ന സ്റ്റാറ്റസ് നമുക്ക് റീഷെയർ ചെയ്യാനാവും. അപ്പോൾ സുഹൃത്തുക്കളോട് പറയുക, അലോ ഷെയറിങ് ഒന്ന് ഓൺ ചെയ്തിട്ട് സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ WhatsApp ഇലെ ഈ രണ്ട് സംഭവങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. പോലൊന്നും ഇത് അറിയിക്കില്ല, അറിയാത്തവരൊക്കെ അറിഞ്ഞോട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.